തിരുവനന്തപുരം പ്രശസ്ത നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയ്ക്കെതിരെ കൂടുതൽ ആരോപണവുമായി അവരുടെ ആഭരണക്കടയിലെ ജീവനക്കാർ രംഗത്ത്. തങ്ങളെ കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ വരെ ദിയ കൈപ്പറ്റിയെന്ന് ആണ് ജീവനക്കാർ ആരോപിക്കുന്നത്. സ്വന്തം മേൽവിലാസമോ മൊബൈൽ നമ്പറോ ദിയ എവിടെയും ഉപയോഗിച്ചിരുന്നില്ല. എല്ലായിടത്തും ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടും വിലാസവും ഉപയോഗിച്ചിരുന്നു എന്നാണ് ജീവനക്കാരായ യുവതികൾ ആരോപിക്കുന്നത്. നേരത്തെ ഒരു തന്നെ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നും ആരോപിച്ച് നടൻ കൃഷ്ണകുമാർ തന്റെ പക്കൽ പക്കൽ തെളിവുകളുണ്ടെന്നും അവകാശപ്പെട്ടിരുന്നു. പിന്നാലെയാണ് ദിയയ്ക്കെതിരെ ആരോപണവുമായി ആഭരണക്കടയിലെ ജീവനക്കാർ രംഗത്തെത്തുന്നത്. ജീവനക്കാരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കസ്റ്റമേഴ്സിന്റെ പേയ്മെന്റ് സ്വന്തം അക്കൗണ്ടിൽ വാങ്ങിച്ചാൽ മതിയെന്നാണ് ദിയ പറഞ്ഞിരുന്നത്. ബാങ്കിൽ നിന്ന് പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അവർ വരുമ്പോൾ പണമായിട്ട് നൽകിയാൽ മതിയെന്ന് അവർ പറഞ്ഞത്. പിന്നെ കുറെ നാളുകൾക്ക് ശേഷം നികുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ് അങ്ങനെ ചെയ്യാമെന്ന് ദിയ പറഞ്ഞു. പലപ്പോഴും ദിയ ഷോപ്പിൽ വരാറില്ല. പാർട്ട് ടൈം എന്ന് പറഞ്ഞ് വിളിച്ച ജോലി ഓവർ ടൈം ആയതോടെ മാറണമെന്ന് വിചാരിച്ചിരുന്നു. ഡെലിവറി കഴിയുന്നവരെ കാത്തിരിക്കണമെന്നായിരുന്നു അന്ന് ദിയ പറഞ്ഞിരുന്നത്. എന്ത് പറഞ്ഞാലും അടിച്ചമർത്തുന്ന രീതി ആയിരുന്നു സംസാരിച്ചത് ദിയ. ജാതിയുമായി അധിക്ഷേപിച്ച് ദിയ സംസാരിച്ചിട്ടുണ്ട്. മറ്റു ആളുകളുടെ അടുത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുകയും താരതമ്യം ചെയ്യാനും ദിയ തുടങ്ങി എന്ന് ജീവനക്കാർ ആരോപിക്കുന്നു. ഇതോടെ ജോലിക്ക് വരേണ്ടതില്ലെന്ന് ഞങ്ങളും തീരുമാനിച്ചു എന്ന് ജീവനക്കാർ പറയുകയാണ്. ഇതിന് പിന്നാലെ നിങ്ങളുടെ അക്കൗണ്ടിൽ പേയ്മെന്റ് വന്നതിന്റെ സ്ക്രീൻഷോട്ട് കസ്റ്റമേഴ്സിൽ നിന്ന് കസ്റ്റമറിൽ നിന്നും വാങ്ങി മോഷണ കേസ് നൽകുമെന്നും ദിയ പറഞ്ഞതായി ജീവനക്കാർ പറയുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി ഉറങ്ങാൻ പോലും സമ്മതിച്ചിട്ടില്ല. രാത്രി തുടങ്ങിയ ഫോൺ കോളുകൾ പുലർച്ചെ നാല് വരെ തുടർന്നുകൊണ്ടേയിരുന്നു. ദിയ ഞങ്ങൾ മൂന്ന് പേരെയും ചീത്ത വിളിക്കുന്നതിന്റെ ഉൾപ്പെടെ സ്ക്രീൻഷോട്ടുകൾ ഞങ്ങളുടെ അടുക്കൽ ഉണ്ടെന്നും ജീവനക്കാർ പറയുന്നു. ഞങ്ങൾ കാരണം തന്റെ ഇരുന്നൂറ് ഓർഡറുകളാണ് പാക്ക് ചെയ്യാൻ സാധിക്കാതെ പോയതെന്ന് ദിയ പറഞ്ഞു. നിങ്ങൾക്ക് എതിരെ പരാതി നൽകണ്ട എങ്കിൽ അഞ്ച് ലക്ഷം രൂപ ഫ്ളാറ്റിൽ കൊണ്ടു തരണമെന്നും ദിയ ആവശ്യപ്പെട്ടു. ആ ദിവസം തന്നെ സ്റ്റാറ്റസ് ഇടാൻ ദിയ ആരംഭിച്ചിരുന്നു. എന്റെ ഭർത്താവിനെതിരെ കള്ളക്കേസ് നൽകുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നെന്നും ജീവനക്കാർ പറയുന്നു. എനിക്ക് വന്ന നഷ്ടത്തിന് പണം തന്നാൽ നിങ്ങളെ തിരികെ വിടാമെന്നും ദിയ സംസാരിച്ചിരുന്നു. ഷോപ്പിലുള്ള എല്ലാ അന്താരാഷ്ട്ര ഓർഡറുകളും ഞങ്ങളുടെ വിലാസം അയച്ചിരുന്നു എന്ന് ജീവനക്കാർ സംസാരിക്കുന്നു. എല്ലാത്തിനും നമ്മുടെ വിലാസമാണ് ദിയ ഉപയോഗിച്ചിരുന്നത്. ദിയയുടെ ഫോൺ നമ്പറോ വിലാസമോ ദിയ കസ്റ്റമേഴ്സിന് അധികം കൊടുക്കാറില്ല. ഞങ്ങളിലൂടെയാണ് ദിയ എല്ലാ ഇടപാടുകളും നടത്തിയെന്ന് ജീവനക്കാർ പൂർണ്ണമായിട്ടും വ്യക്തമാക്കുന്നു. അതിനുള്ള രേഖകൾ അവരുടെ പക്കലുണ്ടെന്നും ജീവനക്കാർ സംസാരിക്കുന്നു. രാവിലെ പത്തിന് ഫ്ളാറ്റിൽ എത്താനായിരുന്നു ദിയ പറഞ്ഞിരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ എത്തിയതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് നിന്ന് പണം വാങ്ങിയതിന് ശേഷം ദിയയുടെ വീട്ടുകാർ ഓരോരുത്തരായി ഓരോ കാറിലായി വന്ന് അഞ്ച് പേർ അഞ്ച് സൈഡിൽ നിന്ന് വീഡിയോ എടുക്കാൻ ആരംഭിച്ചു. ദിയയെ സംബന്ധിച്ച് നാളെ ട്രെൻഡിങ് നമ്പർ വൺ ആകാൻ പോകുന്ന ഒരു വീഡിയോ മാത്രമാകും അത്. മൂന്ന് കാറിലായിട്ട് ഞങ്ങളെ ദിയ കൊണ്ടുപോയത് ഞങ്ങളുടെ സ്വന്തം വാഹനത്തിൽ പോകാൻ അനുവദിക്കാതെ ഏതോ ഒരു ഓഫീസിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോയത്. പിന്നീട് അമ്പലമുക്കുള്ള ഒരു ഓഫീസ് എന്ന് പറഞ്ഞ് ഇതെന്ന് മനസ്സിലാക്കി അവിടെ ഞങ്ങളെ ഇറക്കുകയായിരുന്നു. പത്തിനടുത്തുള്ള ആളുകളെ അവിടെ ഉണ്ടായിരുന്നു. കൃഷ്ണകുമാറിന്റെ നാല് മക്കളും ഭാര്യയും അവരുടെ ഡ്രൈവറും അങ്ങനെ ചില ചിലരേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തിയിട്ട് അവർ ഓരോരുത്തരും ഓരോ വ്ലോഗ് എടുക്കുകയായിരുന്നു. ഞങ്ങളുടെ ഫോൺ നമ്പർ ബലമായി പിടിച്ചുവച്ചു. ജീവനക്കാർ ഇങ്ങനെയാണ് പറയുന്നത്. നേരത്തെ കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ പോലീസ് തട്ടിക്കൊണ്ടുപോക്കിന് കേസെടുത്തിരുന്നു. ദിയ കൃഷ്ണകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ആഭരണക്കടയിലെ ജീവനക്കാരുടെ പരാതിയിലായിരുന്നു ഈ സംഭവം നടന്നത്. പിന്നാലെ ആണ് കൃഷ്ണകുമാറും ജീവനക്കാരും പരസ്പരം ആരോപണമുന്നയിച്ച് രംഗത്തെത്തിയത്.